ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ക്രേ പേപ്പർ കൊണ്ടൊരു പൂ ഉണ്ടാക്കാനാണ്. കുറച്ച് ക്രേ പേപ്പറുണ്ട്, കുറച്ച് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ നീളത്തിലൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച ലീഫിന് വേണ്ടി കുറച്ച് പച്ച, നമ്മളിതിൻ്റെ മുകൾ വശം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് പിരിച്ചു കൊടുക്കാം. കട്ട് ചെയ്ത ഓരോ പീസും പിരിച്ചു കൊടുക്കുക.
നമ്മളൊരു കമ്പി എടുത്തിട്ട് അഞ്ചാറ് കമ്പി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കമ്പിയുടെ അറ്റം ഒന്ന് വളച്ച് ചാ ഇത് ഒട്ടിക്കുമ്പോൾ ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവരുന്നൊരു എന്താണ് നമ്മളൊരു മുട്ട് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് പീസ് വെറുതെ ഒന്ന് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് സ്വല്പം ഫെവിക്കോളും കൂടെ തൂത്ത് ഒട്ടിച്ചങ്ങ് എടുത്തേക്കാം. പിന്നെ പോയാൽ പിന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഞാൻ ഏകദേശം ഒരു ഇത് ഈ ലെവലിലാണ് മുറിച്ചെടുത്തത്. കൃത്യ അളവൊന്നും ഞാൻ നോക്കിയില്ല. ഇത് ഒന്നും കൂടി മടക്കിയിട്ട് ഒരു പെറ്റലിൻ്റെ ആകൃതി നമുക്കത് മുറിച്ചെടുക്കണം. ഒരു പെറ്റലിൻ്റെ ആകൃതിയിൽ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈഡൊന്ന് രണ്ടും കൂടി കൂട്ടിപ്പിടിച്ച് തന്നെ ഒന്ന് വിരിച്ചു കൊടുക്കാം, ഒന്ന് ചുരുട്ടി കൊടുക്കാം. സൈഡിൽ നിന്നിങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പിരിച്ചു കൊടുത്തു. ഇത് നമുക്കൊന്ന് മെല്ലെ ഇച്ചിരി ഒന്ന് വലിച്ചു കൊടുക്കാം. വലിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇലയാക്കി വെച്ചത് ഒന്ന് ഇതിൻ്റെ സൈഡിൽ കൊടുത്തു. ഇത് നമുക്കിങ്ങനെ ചെയ്തു. ഇനി നമുക്കൊരു ഒരു പീസ്, ചെറിയൊരു പീസ് എടുത്തിട്ട് ഈ കമ്പിയിൽ ഇതൊന്ന് ചുറ്റി കൊടുക്കാം. നമ്മളിങ്ങനെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് പൂ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ചുറ്റി കൊടുക്കണം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye, Tata.
ഇതാണ് ഇന്ന് നമ്മൾ ചെയ്തെടുത്ത പൂവ്. വീണ്ടും ഭംഗിയില്ലേ?